P D T Achari, താങ്കളോടാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയ്ക്ക് എസ് ഐ ആർ നടത്തുന്നു, അതിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. കേരളത്തിൻ്റെ ഈ ആവശ്യത്തെപ്പറ്റി താങ്കൾ എന്തു പറയും?
ഒരു ആവശ്യത്തെക്കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം?
വാസ്തവം പറഞ്ഞാൽ ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് അങ്ങനെ ധൃതി വെച്ച് നടത്തേണ്ട ഒരു കാര്യമേ അല്ല. നമ്മുടെ ഈ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടും പിന്നെ അതിൻ്റെ അണ്ടറിൽ ഉണ്ടാക്കിയിരിക്കുന്ന electors registration of electors rules എന്നൊക്കെ പറയുന്ന അതിലൊക്കെ പറയുന്നത് വളരെ വ്യക്തമായിട്ട്, അതായത് ഈ എസ് ഐ ആർ നടത്തുന്നത് കാരണം അതിന് സമയമെടുക്കും, പിന്നെ വളരെ കുറെ വളരെ കോംപ്രിഹെൻസീവായ ഒരു ഒരു എക്സസൈസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് സമയമെടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അത് ഇലക്ഷനുമായിട്ട് കൂട്ടി ലിങ്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളത് അതിൻ്റെ ഒരു ആ രീതിയിലാണ് നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ പെട്ടെന്ന് ധൃതി വെച്ച് ഇലക്ഷൻ വരുന്ന സ്റ്റേറ്റുകളിൽ ഇലക്ഷൻ വരുന്ന സ്റ്റേറ്റുകളിലൊക്കെ അവിടെല്ലാം ഇത് എസ് ഐ ആർ നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ്. അത് ശരിയല്ല, നിയമപരമായിട്ട് തന്നെ ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എൻ്റെ. പിന്നെ കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അതിൻ്റെ ഈ സമയത്ത് ഈ മാൻ പവർ വേണമല്ലോ ഇതിന്. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കണമല്ലോ ചിലരൊക്കെ ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. അതുകൊണ്ട് ഈ സമയം എന്ന് പറയുന്നത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ശരിയല്ല എന്നുള്ളതാണ്. പക്ഷെ അത് ഇലക്ഷൻ കമ്മീഷൻ അത് പരിഗണിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടേതായ ഒരു സ്കീമുണ്ട്, അവർ അതിൽ ഉറച്ചു നിൽക്കുക. അവരങ്ങനെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു രീതി, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഒക്കെ നമ്മൾ കാണുമ്പോൾ അങ്ങനെ സംസ്ഥാനങ്ങളുടെ ഒരു അഭ്യർത്ഥന സ്വീകരിക്കാനുള്ള ഒരു മൂഡിലല്ല അവർ. അവർക്കൊരു സ്കീമുണ്ട്, ഒരു പ്ലാനുണ്ട്. ആ പ്ലാനും പദ്ധതിയൊക്കെ അനുസരിച്ച് അവർ മുമ്പോട്ട് നീങ്ങും. പക്ഷേ അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ സംസ്ഥാനങ്ങളുടെ മാൻ പവർ ആവശ്യമാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ എംപ്ലോയീസ് ഒന്നും അല്ലല്ലോ ഈ ഈ ഈ അവിടെ പ്രവർത്തനം ചെയ്യേണ്ട. അവർ അതെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷൻ പരിഗണിക്കേണ്ട ഒരു ഫാക്ടറാണത്.
ഇത് ഈ സമയത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ സമാന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു നിർബന്ധിച്ച് എന്ന് മാത്രമല്ല, ഈ പ്രക്രിയയ്ക്കാകെ വളരെ സങ്കീർണമായ സൂക്ഷ്മമായി ചെയ്യേണ്ട ഈ പ്രക്രിയയ്ക്കാകെ ഒരു രണ്ടാഴ്ച സമയം മാത്രമാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഗില്ലറ്റിൻ ചെയ്ത് ഇത് ചുട്ടെടുക്കേണ്ട എന്ത് കാര്യമിരിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. എന്തു പറയും?
ക്കുന്നത്
അതെ, അതാണ് ഈ എസ് ഐ ആർ ഇപ്പോൾ ബീഹാറിൽ നടത്തിയ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അത് ഇലക്ഷൻ നടക്കുന്നതിന് ഒരു ഒന്നോ ഒന്നോ രണ്ടോ മാസം മുമ്പ് മുതൽ അതിൻ്റെ പരിപാടി ആരംഭിച്ചത്. അപ്പം അത്രയും ധൃതി വെച്ച് ഒരു ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് നടത്തരുത് എന്ന് എല്ലാവരും പറഞ്ഞതാണ്. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ അത് പറഞ്ഞതാണ്, ഓപ്പോസിഷൻ പൊളിറ്റിക്കൽ പാർട്ടീസ്. പക്ഷേ അവരത് അംഗീകരിച്ചില്ല. അത് നമ്മുടെ ഈ നിയമം അനുസരിച്ച് നോക്കിയാൽ, Representation of People Act nineteen fifty അനുസരിച്ച് നോക്കിയാൽ, ഒരു ഇലക്ഷൻ നടക്കുന്നതിന് മുൻപ് നടത്തേണ്ട ഒരു റിവിഷൻ അത് സമ്മറി റിവിഷനെ ആകാൻ സാധ്യതയുള്ളൂ. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആകാവൂ. അതൊരു മാൻഡേറ്ററി പ്രൊവിഷനാണ്, അത് നടത്തിയിരിക്കണമെന്നാണ്. Election commission അത് നടത്തണ്ട എന്ന് പറയാൻ പ്രത്യേകമായ കാരണങ്ങളുണ്ടെങ്കിൽ അപ്പം മാറ്റാം എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ അത് മാൻഡേറ്ററിയാണ്. അതായത് ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് നടത്തുന്ന റിവിഷൻ എന്ന് പറയുന്നത് അത് സമ്മറി റിവിഷനാണ്, അല്ലാതെ ഇതുപോലുള്ള ഈ ഇൻറ്റൻസീവ് റിവിഷൻ അല്ല അത്. അപ്പോൾ അത് ഇലക്ഷൻ കമ്മീഷൻ ഒബ്വിയസ്ലി പ്രത്യക്ഷത്തിൽ അത് ആ ഒരു നിയമത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. കാരണം സ്പെഷ്യൽ ഈ റിവിഷൻ എന്ന് ഇവർ ഉദ്ദേശിക്കുന്ന, ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് അതിന് സമയമെടുക്കുകയും അത് വളരെ വ്യാപകമായ രീതിയിൽ എല്ലാ വീടുകളിലും സന്ദർശിക്കുകയും ആ ലിസ്റ്റ് ഡേറ്റ കളക്ട് ചെയ്യുകയും അതിനുശേഷം ആളുകൾ ഏതെങ്കിലും വോട്ടേഴ്സിനെ അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്യാൻ, ഒഴിവാക്കാൻ ശ്രമം തീരുമാനിക്കുന്നെങ്കിൽ അതിനു മുമ്പ് ഈ ഒഴിവാക്കപ്പെടാൻ പോകുന്ന ആളുകൾക്ക് നോട്ടീസ് കൊടുക്കുകയും അവരുടെ വാദം, അവരുടെ ഭാഗം കേൾക്കുകയും അത് അതിനുശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെല്ലാം സമയമെടുക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ രണ്ട് കോടി അല്ലെങ്കിൽ മൂന്ന് കോടി ജനങ്ങൾ ഇടയ്ക്ക് ഒരു പത്തോ ഇരുപത് ലക്ഷം ആൾക്കാരെ മാറ്റുന്നു എന്ന് വെച്ചു. ആ ഇരുപത് ലക്ഷം ആൾക്കാരോടും ചോദിച്ച് അവർ ഭാഗം കേട്ട് അതിനുശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ഇതന്നെ ഒരു മാസമോ രണ്ടാഴ്ച കൊണ്ട് പറ്റുന്ന കാര്യമായതൊക്കെ.